ആദ്യ സിനിമയുടെ സെറ്റിലേക്ക് പോയപ്പോൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, നീ പോകുന്നത് മമ്മൂക്കയുടെ സെറ്റിലേക്കാണെന്നും എല്ലാം മമ്മൂക്ക നോക്കിക്കോളുമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടെന്നുമാണ് രതീഷിന്റെ മകൻ പത്മരാജ് രതീഷ് പറയുന്നത്. മമ്മൂട്ടിയെ പറ്റി പത്മരാജ് പറയുന്ന ഈ കാര്യങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. തന്റെ ആദ്യ സിനിമയായ ഫയർമാനിൽ അഭിനയിക്കുമ്പോഴുണ്ടായ അനുഭവത്തെപ്പറ്റി പറയുകയാണ് പത്മരാജ്. രതീഷിന്റെ മക്കളിൽ രണ്ടുപേർ സിനിമയിൽ സജീവമാണ്. മകൾ പാർവതി വിവാഹിതയാകുന്നത് വരെ സിനിമയിൽ അഭിനയിച്ചിരുന്നു. കുടുംബജീവിതത്തിലേക്ക് തിരിഞ്ഞതോടെ അഭിനയത്തിൽ നിന്നും ഇടവേള എടുക്കുകയും ചെയ്തു. മകൻ പത്മരാജ് ഇപ്പോഴും സിനിമയിൽ സജീവമാണ്. കഴിഞ്ഞ 10 വർഷക്കാലമായി മലയാള സിനിമയിൽ സജീവമായി നിൽക്കുന്ന പത്മരാജിന്റെ ഏറ്റവും പുതിയ സിനിമ TS Suresh Babu സംവിധാനം ചെയ്ത DNA ആണ്. ഇപ്പോഴത്തെ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിൽ തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ച് പത്മരാജ് പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. DNA സിനിമയിൽ ഒരു ഡിവൈഎസ്പിയുടെ വേഷമാണ് പത്മരാജ് ചെയ്യുന്നത്. ദീപു കരുണാകരൻ സംവിധാനം ചെയ്ത ഫയർമാൻ എന്ന ചിത്രത്തിലാണ് ആദ്യം പത്മരാജ് അഭിനയിച്ചത്. പിന്നീട് ദീപു കരുണാകരന്റെ തന്നെ കരിങ്കുന്നം സിക്സസിലും വേഷമിട്ടു. ഫയർമാനിൽ അഭിനയിക്കാൻ സെറ്റിലേക്ക് പോകുമ്പോൾ അമ്മയോടും ഒപ്പം സുരേഷ് ഗോപി, സുരേഷ് കുമാർ എന്നിവരോടൊക്കെയായിരുന്നു അനുഗ്രഹം തേടിയത്. ഒന്നുകൊണ്ട് പേടിക്കേണ്ട, മമ്മൂക്കയുടെ സെറ്റിലേക്കാണ് പോകുന്നത്, ഇക്ക എല്ലാം നോക്കിക്കോളുമെന്നാണ് അമ്മയപ്പോൾ പറഞ്ഞത്. അമ്മ പറഞ്ഞതുപോലെ തന്നെ മമ്മൂക്ക നോക്കിയെന്നും സിനിമയിൽ മാത്രം ഒതുക്കാൻ പറ്റുന്ന ബന്ധമല്ല അച്ഛനും മമ്മൂക്കയും തമ്മിലുള്ളതെന്നുമാണ് പത്മരാജ് വ്യക്തമാക്കുന്നത്. ഇപ്പോഴും അത് തുടർന്നു വരുന്നുണ്ടെന്നും സുരേഷ് ഗോപി MP ആയപ്പോഴൊക്കെ മെസ്സേജ് അയച്ചിരുന്നുവെന്നും ആ സമയത്ത് താൻ നാട്ടിലുണ്ടായിരുന്നില്ല, സുരേഷ് ഗോപിയെ താൻ നേരിട്ട് വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക വഴിയോ അല്ലെങ്കിൽ മകൻ ഗോകുൽ വഴിയോ ഒക്കെയാണ് ചെയ്യാറുള്ളത്. കാരണം സുരേഷ് ഗോപി അത്രയും തിരക്കുള്ള ആളാണെന്നാണ് പത്മരാജ് തന്റെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ പറയുന്നത്. അതേസമയം മലയാള സിനിമയിൽ നായകനായും പ്രതിനായകനായും ഒരുപോലെ തിളങ്ങിയ നടൻ രതീഷ് ഓർമ്മയായിട്ട് 2 പതിറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു. 1977 പുറത്തിറങ്ങിയ വേഴാമ്പൽ എന്ന സിനിമയിലൂടെയാണ് രതീഷ് അഭിനയ രംഗത്തേക്ക് വരുന്നത്. ഉൾക്കടൽ എന്ന KG ജോർജിന്റെ സിനിമയിലൂടെയാണ് നടൻ എന്ന രീതിയിൽ രതീഷ് ശ്രദ്ധ നേടുന്നത്. 1981 തുഷാരം എന്ന സിനിമയിലൂടെയാണ് താരം മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറായി മാറുന്നത്. ഈ സിനിമയ്ക്ക് ശേഷമാണ് ജയന് ശേഷം രതീഷ് എന്ന് പ്രേക്ഷകർ പറയാൻ ആരംഭിച്ചതും. 1990-ലാണ് സൂപ്പർ സ്റ്റാർ പരിവേഷത്തിൽ നിന്നും വില്ലൻ റോളുകളിലേക്ക് രതീഷ് മാറുന്നത്. വില്ലൻ നായകനാകുന്നതാണ് സിനിമയിൽ സാധാരണ പതിവെങ്കിൽ രതീഷ് നായക വേഷത്തിൽ നിന്നും വില്ലൻ വേഷത്തിലേക്ക് മാറുന്ന കാഴ്ചയാണ് മലയാളി പ്രേക്ഷകർ കണ്ടത്. അവിടെയും രതീഷ് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്തു. മലയാളം, തമിഴ് എന്നീ ഭാഷകളിലായി 158 സിനിമകളിലാണ് രതീഷ് അഭിനയിച്ചത്. Iyer the great, Chakkikothu Sankaran, blackmail, revenge, എന്റെ ശബ്ദം എന്നീ സിനിമകൾ രതീഷ് നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. 2001 സീരിയലുകളിലും രതീഷ് അഭിനയിച്ചിരുന്നു. ഇതിനിടയിൽ തമിഴ്നാട്ടിലെ കമ്പത്ത് കൃഷി നടത്തുകയും അത് നശിച്ചതോടെ വലിയ സാമ്പത്തിക നഷ്ടത്തിലേക്ക് രതീഷ് കൂപ്പുകുത്തുകയും ചെയ്തു. വില്ലൻ വേഷങ്ങളിലൂടെ സിനിമയിൽ വീണ്ടും സജീവമായെങ്കിലും 48-ാം വയസ്സിൽ ഹൃദയാഘാതത്തെ തുടർന്ന് രതീഷ് മരണപ്പെടുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.